നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും പുരുഷന്മാരിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആളുകൾക്കും ഉദ്ധാരണ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് പുതിയ പഠനങ്ങളൊക്കെയും തെളിയിക്കുന്നത്. ഈ ഉദ്ധാരണ പ്രശ്നങ്ങളുടെ മൂല കാരണം ശാരീരികമെന്നും മാനസികമെന്നും രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ശാരീരിക കാരണങ്ങളിൽ വരുന്നത് വിവിധങ്ങളായ രോഗങ്ങൾ, അതിനകത്ത് പ്രമേഹം, B P, uric acid, hypothyroid, അതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ കുറവ്, വ്യായാമം ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അമിത ഭാരമുണ്ടാകുന്ന അവസ്ഥ, പൊണ്ണത്തടി, ഇങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾക്കൊക്കെ സ്ട്രെസ്സ് കൂടിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. മറ്റു ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്ട്രോക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട്, ഇല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരും അതിനുള്ള മരുന്ന് കഴിക്കുന്നവർ, ഇല്ലെങ്കിൽ കൊളസ്ട്രോളിനുള്ള മരുന്ന് കഴിക്കുന്ന ചുരുക്കം ചില ആളുകൾ, ഇവർക്കെല്ലാം ഉദ്ധാരണ പ്രശ്നങ്ങൾ കൂടിയും കുറഞ്ഞും ഉള്ള അളവിൽ കാണപ്പെടുന്നുണ്ട്. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, മാനസികമായ ചില കാരണങ്ങളുണ്ട്. അതായത് കുടുംബ പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്തെ സ്ട്രെസ്സ്, രാത്രി വളരെ വൈകിയും ജോലി ചെയ്യേണ്ട അവസ്ഥ, അങ്ങനെ ഉറക്കമില്ലാതാകുന്ന ആളുകൾ, അതേപോലെ മാനസിക സംഘർഷങ്ങൾക്കുള്ള മരുന്ന് കഴിക്കുന്നവർ, ഒപ്പം പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയും ആളുകൾക്ക് ഉദ്ധാരണ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കുള്ള ചില ഹോം റെമഡീസാണ്. അപ്പോൾ ഈ ഹോം റെമഡീസ് നമ്മൾ പറയുന്നതിനോടൊപ്പം യഥാർത്ഥത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നുകൂടെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കുക, അമിതമായിട്ട് മദ്യപാന ശീലമുള്ളവർ, പുക വലിക്കുന്നവർ, നല്ല തടിയുള്ളവരൊക്കെ ഉണ്ടാകാം. ഇവരൊക്കെ ജോലി സ്ഥലത്തും അല്ലാത്തടത്തും ഭയങ്കര പുലികളും വീരശൂര പരാക്രമികളുമൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത്തരക്കാരെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരെ പുറമേ ഭയങ്കര വീരശൂര പരാക്രമികളൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് ഈ പുക വലിക്കുന്നവരും അമിതവണ്ണമുള്ളവരുമൊക്കെ ബെഡ്റൂമിൽ ആ ഈ ഒരു കാര്യത്തിൽ കഴിവ് വളരെ കുറഞ്ഞവരായിരിക്കും. അതായത് അവർക്ക് ഉദ്ധാരണശേഷിയുടെ പ്രശ്നങ്ങൾ എന്തായാലും അവർ നേരിടുന്നവരായിരിക്കുമെന്ന് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്കിതിൻ്റെ പരിഹാര മാർഗങ്ങളാണ് കാണുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ളവരൊക്കെ ആദ്യമായിട്ട് നിങ്ങൾ കീഗൽ വ്യായാമങ്ങൾ ചെയ്യുക. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈംഗിക അവയവത്തിലേക്ക് കാലിൻ്റെ തുടകൾ, അടിവയറ്, നാഭീതര പ്രദേശങ്ങൾ അല്ലേ, ഇത് ഈ ഒരു ഏരിയയിലുള്ള മസിൽസിനെയൊക്കെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള വ്യായാമങ്ങളിൽ സ്ഥിരമായിട്ട് ഏർപ്പെടുവാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ vitamin D, B twelve, minerals ഇവ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ലഭിക്കാനുള്ള തരത്തിലുള്ള ആരോഗ്യപ്രദമായ ഭക്ഷണം കഴിക്കുകയും ഒപ്പം അമിതമായ മധുരം, ഉപ്പ്, എണ്ണയിലധികം വറുത്തതും പൊരിച്ചതുമായ ആഹാര സാധനങ്ങൾ, ബേക്കറി ഐറ്റംസ്, ജങ്ക് ഫുഡ് എന്നിവ ഒഴിവാക്കി ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ ലഭിക്കാനായിട്ട് എല്ലാ ദിവസവും കുറച്ച് വെയിൽ കൊള്ളാനായിട്ട് ശ്രമിക്കണം. ഇനി അതിന് കഴിയില്ല എങ്കിൽ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് കടയിൽ ലഭിക്കും. അത് ആഴ്ചയിൽ ഒന്ന് വീതം കഴിക്കാവുന്നുണ്ട്, ഡെയിലി ചെറിയ അളവിൽ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ടാബ്ലറ്റ് ഏതെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതിലും നല്ലത് നിങ്ങൾ നിത്യവും വെയിൽ കൊള്ളാനും കുറച്ച് നടക്കാനൊക്കെ സമയം കണ്ടെത്തുക. പുകവലിക്കുന്ന ശീലമുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ആ ശീലം ഒഴിവാക്കണം. ഇല്ലെങ്കിൽ ആ ലിംഗത്തിലോട്ടുള്ള രക്തപ്രവാഹം അതിൻ്റെ അളവ് വളരെ കുറഞ്ഞു കുറഞ്ഞു പോകും. ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ കുറവുള്ളവർ അത് കൂട്ടിയെടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഫോർ പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ലിംഗാഗ്രഭാഗത്തുള്ള സ്പർശനം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവിടേക്കുള്ള മസാജ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് കൂടുതൽ സ്പർശനങ്ങൾ പല വിധത്തിൽ നാവ് കൊണ്ടോ കൈകൾ കൊണ്ടോ ഒക്കെ അവിടെ കൂടുതൽ സ്പർശിക്കുന്നതിനായിട്ട് നിങ്ങളുടെ പങ്കാളിയെ പ്രേരിപ്പിക്കുക, അതേപോലെ നിങ്ങളും ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, നിങ്ങളുടെ ഭക്ഷണത്തിൽ പാല്, ചീസ്, പാലുൽപ്പന്നങ്ങൾ, അതായത് പാലെന്ന് പറഞ്ഞാൽ കൊഴുപ്പ് കുറഞ്ഞ പാല് വേണം ഉപയോഗിക്കാൻ. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. ഫ്രൂട്ട്സിൽ കിവി, അവക്കോട, മാതള നാരങ്ങ, നാരങ്ങ ഇത്തരം സാധനങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. മുട്ടയുടെ മഞ്ഞക്കൊരു ഉൾപ്പെടെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഞാൻ പറഞ്ഞു, പലതവണയും പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ തൂക്കത്തിന് ആനുപാതികമായ രീതിയിലുള്ള വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മത്സ്യങ്ങളിൽ മത്തി, അയല, ഇങ്ങനെയുള്ള കൊഴുപ്പ് കൂടിയ ചൂര, ഇത്തരത്തിലുള്ള മീനുകൾ കിട്ടുന്നതൊക്കെ നിങ്ങൾ കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കരൾ, പ്രോട്ടീൻ റിച്ചായിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ മീൻ ഗുളിക, ഇതൊക്കെ നിങ്ങൾ സ്ഥിരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഉറക്കക്കുറവുള്ളവരൊക്കെ നിങ്ങളുടെ ഉറക്കം ക്രമീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളൊക്കെ നിങ്ങളുടെ പ്രമേഹത്തെ വരുതിയിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഉറക്കമില്ലാത്തവരൊക്കെ ഒന്നെങ്കിൽ എക്സസൈസ് ചെയ്യുകയോ പാട്ട് കേൾക്കുകയോ ധ്യാനത്തിലേർപ്പെടുക. അങ്ങനെ ഉറക്കം കൃത്യസമയത്ത് തന്നെ ശീലിക്കാനായിട്ടുള്ള പ്രത്യേക ശ്രദ്ധ വെക്കണം. ഇനിയാണ് നമ്മുടെ കാതലായ കാര്യത്തിലേക്ക്, നമ്മുടെ പെട്ടെന്നുള്ള റെമഡീസിലേക്ക് നമ്മൾ പോകുന്നത്. നാച്ചുറൽ വയാഗ്ര എന്നറിയപ്പെടുന്ന തണ്ണിമത്തന് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ദിവസവും ഇച്ചിരി തണ്ണിമത്തന് ലേശം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഇഞ്ചി ഇല്ലാതെയോ ചേർത്ത് അടിച്ച് കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ പച്ചയ്ക്കൊക്കെ അടിച്ച് ചവച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇഞ്ചി, വെളുത്തുള്ളി, അല്ലെങ്കിൽ സാധാ ഉള്ളി, അതോടൊപ്പം തേന്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ നിത്യവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിലക്കടല കഴിക്കുന്നതും ശരീരത്തിന് വളരെ നല്ലതാണ്. പാലച്ചീര, ചീരവർഗ്ഗങ്ങൾ യാതൊരു മടിയും കൂടാതെ മുരിങ്ങക്കോല് അല്ലെങ്കിൽ മുരിങ്ങക്ക, ചീര, ഇത്തരത്തിലുള്ള പാലക്ക്, ഇതൊക്കെ ധാരാളമായിട്ട്, പനീർ, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഉദ്ധാരണ പ്രശ്നങ്ങളെ മറികടക്കുന്നതിന് നന്നായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. രണ്ടാമത്തെ ഹോം റെമഡി എന്ന് പറയുന്നത്, നിങ്ങൾ ദിവസവും ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയെടുത്ത് ജ്യൂസാക്കിയിട്ട് അടിച്ച് കുടിക്കുക. അതേപോലെ പോമോഗ്രാനൈറ്റ് അല്ലെങ്കിൽ മാതളപ്പഴം നിങ്ങൾ ഭക്ഷണത്തിൽ നിത്യവും ജ്യൂസാക്കി കുടിക്കുന്നതിനോ അല്ലെങ്കിൽ കഴിക്കുന്നതിനോ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉള്ളി അഥവാ വെളുത്ത സവോള അല്പം നെയ്യിൽ നന്നായിട്ട് വഴറ്റിയിട്ട് അത് ഒരു സ്പൂൺ വീതം ദിവസവും രാവിലെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ ഹോം റെമഡി എന്ന് പറയുന്നത്, നിങ്ങൾ കുറച്ച് ഉള്ളി ചതച്ച് അല്ലെങ്കിൽ സവോള ചതച്ച് അതിൻ്റെ നീരെടുക്കുക. അതിനകത്തേക്ക് തോലോട് കൂടിയ ഉഴുന്നിട്ട് വെക്കുക, നന്നായിട്ട് കുതിർത്ത് വെക്കുക. സാധിക്കുന്നവർക്ക് ഒരു ദിവസമെങ്കിലും അത് കുതിർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഉള്ളിയുടെ സത്ത് മുഴുവനും നമ്മുടെ ഉഴുന്ന് വലിച്ചെടുത്തിട്ടുണ്ടാവും. ഈ ഉഴുന്ന് എല്ലാ ദിവസവും രാവിലെ ഓരോ സ്പൂണ് കഴിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളിങ്ങനെ കുറേ ഒരു ഏകദേശം രണ്ടാഴ്ചയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രകടമായ വ്യത്യാസം അറിയാം. അതേപോലെ ഒലിവ് ഓയിൽ എടുത്തിട്ട് നിങ്ങൾ ലിംഗാഗ്രഭാഗമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. ആ മസാജ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മുൻപ് ആദ്യകാലത്ത് നമ്മളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കൂടെ നിങ്ങൾ ഇതോടൊപ്പം കൃത്യമായിട്ട് കണ്ട് ആ മസാജ് എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സാധാരണഗതിയിൽ നമ്മൾ പറയും ബദാം കുതിർത്തതിൻ്റെ തോല് കളഞ്ഞിട്ട് വേണം കഴിക്കാനെന്ന്. എന്നാൽ ഉദ്ധാരണ പ്രശ്നമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യണം? ആ ദിവസവും അഞ്ച് ബദാം എടുത്ത് ആ തോലോട് കൂടി കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കൂണ് നിങ്ങളുടെ ഭക്ഷണത്തിൽ കിട്ടുമ്പോഴൊക്കെ കൂണ്, അതുപോലെ ടൊമാറ്റോ ഇതൊക്കെ ചേർത്തിട്ട് സൂപ്പ് വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെ മാറ്റം നിങ്ങളുടെ ശരീരത്തിന് തരുന്ന ഒരു കാര്യമാണ്. പച്ചക്കറി സൂപ്പെന്ന് പറയും. അതായത് കൂണ്, ടൊമാറ്റോ, നമ്മുടെ ചീര, ഇഞ്ചി, വെളുത്തുള്ളി, മുരിങ്ങക്കോല് ഇതെല്ലാം കൂടി ഇട്ടിട്ട് അല്പം പെപ്പർ ഒക്കെ ചേർത്തിട്ട് അധികം എരിവില്ലാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യണം. അത് മിക്സ് നല്ലപോലെ ഉള്ളി അതിനകത്ത് ഇടുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് വേവിച്ചിട്ട് അത് ഡയറക്റ്റ് ഒന്നെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ സൂപ്പായിട്ട് കഴിക്കുക. അതിൻ്റെ ഒപ്പം ലേശം നെയ്യ് കൂടി ചേർത്തിട്ട് കഴിക്കുന്നതും ഈ ഉദ്ധാരണ പ്രശ്നങ്ങളെ മറികടക്കാൻ ഒരുപാട് സഹായമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അമിതമായ കൊളസ്ട്രോൾ സംബന്ധമായ പ്രശ്നങ്ങൾ ആരെങ്കിലും നേരിടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നെയ്യ് മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കുക. അതേപോലെ തേന് അത് രാവിലെ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ കലർത്തി കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വെള്ളമൊന്നും വേണ്ട, നിങ്ങൾക്ക് അല്ലാതെ തന്നെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ തേൻ അല്ലാതെ കഴിക്കുക. ഞാൻ പറഞ്ഞു, അവക്കോട കിട്ടുന്നത്രയും ആളുകൾ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ളവർ അവക്കോടോയും കിവിയൊക്കെ കിട്ടുന്നത്രയും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത്രയും വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പറയാൻ പോണ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഉണക്കമുന്തിരി അല്ലേ? ഉണക്കമുന്തിരി അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു പിടി ഉണക്കമുന്തിരി ഇട്ടിട്ട് വെക്കുക. ഒരു മിനിമം ആറ് മണിക്കൂറെങ്കിലും ഇത് കുതിർന്നിട്ടുണ്ടാവണം. അതിനുശേഷം ആ ഉണക്കമുന്തിരി കഴിക്കുക. അതുപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ബെറീസ് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതുപോലെ ബദാം കഴിക്കാൻ പറ്റുന്നവരുടെ കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഈന്തപ്പഴം കഴിക്കാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ ഈന്തപ്പഴം ധാരാളമായിട്ട് കഴിക്കുക. കിടക്കുന്നതിന് മുന്നേ പുരുഷന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അല്പം പാലും ഈന്തപ്പഴവും ഒക്കെ കഴിക്കാൻ പറ്റുന്നവർ കഴിക്കുക, അല്ലെങ്കിൽ ബദാം കഴിക്കുക, മുട്ട ഡെയിലി കഴിക്കുക. ഇത്തരം കാര്യങ്ങളും കീഗൽ വ്യായാമങ്ങൾ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്ധാരണ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മറികടക്കാനും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാനൊക്കെ കഴിയും. അതായത് ഈ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈംഗിക ജീവിതത്തോട് തന്നെ ഒരു വെറുപ്പായിരിക്കും, വിരക്തിയായിരിക്കാം, ഇതിനുള്ള ഉന്മേഷം കാണത്തില്ല. നിങ്ങളുടെ പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കാതെ വരുമ്പോൾ അവർ അസ്വസ്ഥമായിരിക്കും. മിക്കവാറുമുള്ള കുടുംബ പ്രശ്നങ്ങളുടെ എല്ലാം, അല്ലെങ്കിൽ ഭർത്താവിന് ഒരു റെസ്പെക്റ്റ് തരാത്തതിൻ്റെയും ഭാര്യയ്ക്ക് താല്പര്യമില്ലാത്തതിൻ്റെയും നിങ്ങൾ പറയുന്ന അനുസരിക്കാത്തതിൻ്റെയൊക്കെ പലവിധ കാരണങ്ങളുടെ തുടക്ക കാരണം, ഇല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങളുടെയൊക്കെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് ഈ ബെഡ്റൂമിലുള്ള പ്രശ്നം അല്ലെങ്കിൽ സെക്ഷൽ ലൈഫിലുള്ള പരാജയങ്ങളാണ് മിക്കവാറും എല്ലാ ദാമ്പത്യ പ്രശ്നങ്ങളുടെയും കാരണമെന്ന് മനസ്സിലാക്കുക.